അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേൾക്കുന്നുണ്ടോ? അപ്പോ അവസ്ഥ ഇപ്പോ ചെറിയ മുറിയിൽ നിന്ന് വരുന്ന നീര് ഒക്കെ നജിസാന്ന് പോകണല്ലോ. അപ്പൊ ഒരാളെ വായിൽ പല്ലിന് പറഞ്ഞ പ്രശ്നം വന്ന് ചോര ഒലിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആകുമ്പോ അയാൾക്ക് നമസ്കരിക്കാൻ പറ്റുമോ? വായിൽ നജിസാവും, നജിസല്ലാതെ. അങ്ങനെ അതേമാതിരി ഉള്ളിലേക്ക് നജിസ് പോവില്ലേ? അതേമാതിരി കയ്യുമ്പോ ചെറിയ മുറിയൊക്കെ ആയാലുണ്ടല്ലോ നമ്മളത് വായിൽ വെച്ചിതാക്കുന്നു, അപ്പൊ അതൊക്കെ നജിസാവൂലേ?
പല്ലിൽ നിന്ന് രക്തം വരുമ്പോൾ നിസ്കരിക്കാൻ പറ്റുമോ? പല്ലിൽ നിന്ന് രക്തം വരുന്ന സന്ദർഭത്തിൽ നിസ്കരിക്കാൻ പറ്റൂല. ഇനി ഒരു കാരണവശാലും പല്ലിൽ നിന്ന് രക്തം നിൽക്കാതെ വരികയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ദായിമുൽ ഹദസ്സുകാരൻ ചെയ്യുന്നത് പോലെ പല്ലിനെന്തെങ്കിലും രക്തം സ്റ്റോപ്പ് ചെയ്യാൻ ഉതകുന്ന രൂപത്തിൽ സ്റ്റോപ്പ് ചെയ്ത് ആ നിലയ്ക്ക് നിസ്കരിക്കാൻ ശ്രദ്ധിക്കണം. ഇനി വളരെയധികം അനിയന്ത്രിതമായവനാണെങ്കിൽ അഫവ് കിട്ടി അഫവ് ചെയ്യപ്പെടാം. എന്നാലും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, പല്ലിൽ നിന്നൊക്കെ മോണയൊക്കെ പൊട്ടി രക്തം വരുമ്പോ അത് കൂടുതൽ രക്തം വരാത്ത രൂപത്തിൽ തന്നെ നിസ്കരിക്കാൻ ശ്രമിക്കണം. രക്തം നജസ് തന്നെയാണ്. അതുപോലെ മറ്റെന്തോ കൂട്ടത്തിലെന്തോന്ന് ചോദിച്ച് കേട്ടു, ശരിക്കും മനസ്സിലായില്ല, ഒന്നുകൂടി ചോദിക്കാം. അതായത് പല്ലിൽ നിന്നൊക്കെ രക്തം വരുമ്പോ നമ്മൾ വല്ലാതെ ബുദ്ധിമുട്ടും. പക്ഷെ എന്നാലും പല്ലിൽ രക്തം വന്നുകൊണ്ടിരിക്കും, നിസ്കരിക്കാൻ കഴിയില്ല. കാരണം പല്ലിൽ രക്തം വരുമ്പോ രക്തം ആ ഉമിനീരുമായി കലർന്നത് ഉള്ളിലേക്ക് കയറും. ഉള്ളിലേക്ക് കയറലോടുകൂടി നിസ്കാരം ബാത്തിലാകും. അപ്പം പല്ല് എങ്ങനെയാണ് എപ്പോഴാണോ രക്തം നിൽക്കുന്ന ആ സമയം നോക്കി കയറണം. അല്ലെങ്കിൽ രക്തം പൂർണ്ണമായും ബന്ദ് ചെയ്യാവുന്ന രൂപത്തിൽ എന്തെങ്കിലും പഞ്ഞയോ മറ്റോ വെച്ചിട്ടായിരിക്കണം നിസ്കാരത്തിലേക്ക് കയറേണ്ടത്. പിന്നെ ഇടയ്ക്കിടെ നിസ്കാരത്തിൽ തുപ്പാനും ശ്രമിക്കേണ്ടി വരും. ബാത്തിലാവാത്ത രൂപത്തിൽ തുപ്പിക്കൊണ്ടേയിരിക്കേണ്ടിയും വരും. ഉള്ളിലേക്ക് കയറിയ നിസ്കാരം ബാത്തിലാകും. മറ്റേ ചോദ്യം ഒന്നുകൂടി ചോദിച്ചോളൂ, തിരിഞ്ഞിട്ടില്ല.
ആ അതുപോലെ സാധാരണ നമ്മൾ കയ്യുമ്മിലൊക്കെ മുറിയായാലും അത് നേരെ വായിൽ വെച്ചാണ്ട് ഇതാക്കുമല്ലോ. അപ്പൊ അത് നജിസ് ഉള്ളിലോട്ട് നജിസ് പോകും. അപ്പൊ അങ്ങനെ ഇപ്പൊ അതേമാതിരി നമ്മള് കൊള്ളുവിന് മനസ്സിൽ പല്ല് തേക്കുമല്ലോ, പല്ല് തേക്കുമ്പോൾ രക്തം ചെറുതായി രക്തം വരുന്നുണ്ട്. അപ്പൊ അതാകുമ്പോ ആരും ശ്രദ്ധിക്കില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിസ്കാരമൊക്കെ ശരിയാവില്ലല്ലോ. ആ രക്തം നമുക്ക് കയ്യുമ്പോ മുറിയാൽ കുടിക്കാനും പറ്റില്ലല്ലോ. അത് അധികം ആൾക്കാർ ചെയ്യുന്നുണ്ട്. അതായത് കയ്യില് ചെറിയ മുറിയൊക്കെ ആയാല് നമ്മൾ നേരെ ആ കൈ വേദന വായിൽ വെക്കും. വായിൽ വെച്ച് നമ്മളിങ്ങനെ ഉമിനീരൊക്കെ ആക്കിയാണ് ആക്കുമ്പോ ആ ഉമിനീരിന്റെ കൂടെ രക്തം ഉള്ളിലോട്ട് ഇറങ്ങില്ല. അപ്പൊ അത് നജിസ ഉള്ളിലോട്ട് ചെല്ലുന്ന അതൊന്നും അത് അപ്പൊ ചെറിയ വിധത്തിൽ രക്തം വന്നാൽ നജിസാവൂലേ? അതേമാതിരി നമ്മൾ പല്ല് ബ്രഷ് മിസ്വാക്ക് ചെയ്യുമല്ലോ. അപ്പൊ ഉള്ളെടുക്കുമ്പോഴൊക്കെ മിസ്വാക്ക് ചെയ്യുമ്പോൾ പല്ലിന്റെ ഇടയിൽ നിന്ന് ചെറിയ തോതിൽ രക്തം വരും. അപ്പൊ അതും നജിസല്ലേ?
അത് വളരെ നല്ല ചോദ്യമാണ്. ജാഫർ മണ്ണിൽ സാഹിബ് ചോദിച്ച വളരെ പ്രസക്തമായ ചോദ്യമാണ്. അതായത് കൈയൊക്കെ മുറിഞ്ഞാല് നമ്മൾ പല്ലും വായിൽ വെച്ചിട്ട് വലിച്ചു കുടിക്കും. പഴയകാലത്ത് അങ്ങനെ ഒരു പറച്ചിലും ഉണ്ട് അല്ലെ? കൈയൊക്കെ മുറിഞ്ഞാൽ എന്ത് ചെയ്യണം? നജസ് വെള്ളം രക്തം കുടിക്കണം. രക്തം കുടിക്കാൻ പാടില്ല, രക്തം നജസാണ്. വായിൽ വെക്കാനും പാടില്ല. വായിൽ വെച്ചാൽ വായിൽ ഒരിക്കലും രക്തം ഇറക്കാൻ പാടില്ല, അത് നജസാണ്. ഇനി ഇറക്കിയാലോ വായിൽ വെക്കുകയോ ചെയ്താൽ വായ കഴുകേണ്ടതാണ്, അല്ലെങ്കിൽ നിസ്കാരം സഹിയാവുന്നതുമല്ല. വായ കഴുകണം. അതോടൊപ്പം തന്നെ പിന്നെ മറ്റു പറഞ്ഞത് മറ്റേ വിഷയം, ഞാൻ രണ്ട് വിഷയം വരും ഒന്നങ്ങ് വിട്ടുപോകുന്നു. കാരണം ഒന്നിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ മറ്റൊന്ന് ഇല്ലാണ്ടായി പോകുന്നു. അതായത് കൈക്കോ മറ്റൊക്കെ മുറിവോ മറ്റു പരിക്കൊക്കെ വരുമ്പോ നമ്മൾ എന്ത് ചെയ്യും? വായിൽ കടിക്കും. അവൻ വായിൽ നജസാവും. ആ നജസ് കഴുകണം, വായിൽ കടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ പഴയകാലത്തൊക്കെ പറയുന്നുണ്ട് രക്തം അങ്ങ് കുടിക്കണം, രക്തം കുടിക്കാൻ പാടില്ല, രക്തം നജസാണ്, കുറ്റവും കൂടിയാണ്. അതെ, മിസ്വാക്ക് ചെയ്യുമ്പോൾ പല്ലിന് വരും. അപ്പൊ എന്ത് ചെയ്യണം? കഴുകണം. കഴുകിയിട്ടത് പോയിപ്പിക്കണം. അല്ലെങ്കിൽ അത് നജസ് തന്നെയാണ്. കുറഞ്ഞ രക്തമാണെങ്കിലും നജസ് നജസ് തന്നെയാണ്, ഒഴിവാക്കണം. മിസ്വാക്ക് ചെയ്യുമ്പോൾ രക്തം വരികയാണെങ്കിൽ അവസാനത്തിൽ വായ കുപ്പിളിക്കുമ്പോഴേക്കെങ്കിലും വായ ക്ലിയറായി എന്ന് ഉറപ്പുവരുത്തിയാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ശുദ്ധിയായി എന്ന് പറയാൻ പറ്റുള്ളൂ എന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു. അടുത്ത സുഹൃത്തിന് മൈക്ക് കൈമാറുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കിണറ്റിൽ പൂച്ച വീണ് രോമമായാൽ നജസാണെന്ന് പറഞ്ഞു. അതറിയാതെ നമ്മൾ കുടി ഭക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കും. ഉപയോഗിക്കുമ്പോൾ ആ ഭക്ഷണത്തിന് ഉപയോഗിക്കുന്ന ഭക്ഷണത്തിലൂടെ നമ്മുടെ വയറ്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതും നജസ് തന്നെയാണോ എന്നാണ് എന്റെ ചോദ്യം.
സുഹൃത്ത് കൃത്യമായി ശ്രദ്ധിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. ബഹുമാനപ്പെട്ട ജസീൽ കെ സി എന്ന സുഹൃത്ത് ചോദിച്ചത്, കിണറ്റിൽ പൂച്ച വീണാൽ നജസ് അതിൽ രോമമാകുമല്ലോ, രോമമായാൽ നമ്മൾ കോരിയെടുക്കുമ്പോൾ ആ കോരിയെടുക്കുന്ന വെള്ളത്തിൽ രോമമുണ്ടാകുമല്ലോ, അപ്പോൾ അത് നജസല്ലേ എന്നാണ്. അപ്പൊ ആ വെള്ളം നജസാണ്, കിണറ്റിലെ വെള്ളം മൊത്തം നജസല്ല. നമ്മൾക്ക് കോരിയെടുക്കുന്ന വെള്ളത്തിൽ രോമമുണ്ടെങ്കിലാണ് നജസാവുക. കിണറിൽ കുറെ വെള്ളമുണ്ടാകും, അതിൽ എവിടെയെങ്കിലും രോമമുണ്ടായതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. കോരിയെടുക്കുന്ന ഒരു ബക്കറ്റിലെ കുറഞ്ഞ വെള്ളത്തിൽ ഈ രോമം വരികയാണെങ്കിൽ നജസാകും എന്നാണ് അർത്ഥം. അപ്പോൾ സ്വാഭാവികം നമ്മൾ ആ നജസ് കണ്ടിട്ടില്ലെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. കിണറ്റിൽ പൂച്ച വീഴുമ്പോഴേക്കും വെള്ളം നജസാകുന്നതും അല്ല. മനസ്സിലായി കാണും. കിണറ്റിൽ പൂച്ച വീണു, പൂച്ചയെ നമ്മൾ ജീവനോടെ തന്നെ എടുത്തു കഴിഞ്ഞാൽ വെള്ളത്തിനൊരു കുഴപ്പമില്ല. ഇനി കോരുമ്പോഴൊക്കെ വെള്ളത്തിൽ രോമമുണ്ടെങ്കിൽ കോരുന്ന വെള്ളത്തിന് മാത്രമേ പ്രശ്നമുള്ളൂ. സ്വാഭാവികം അങ്ങനെ കൂടുതലൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല, കാരണം രോമങ്ങൾ താഴോട്ടടിയും. മനസ്സിലായി കാണും. ഒന്നുകൂടി ശ്രദ്ധി പറഞ്ഞതിനെ മനസ്സിലാക്കണം. ഇനി സംശയം ബാക്കിയുണ്ടെങ്കിൽ ഒന്നുകൂടി ചോദിക്കണം. ജസീൽ കേസ് നേരത്തെ ചോദിച്ചത് വളരെ വ്യക്തമായ ചോദ്യമാണ് അല്ല? ഇനി കിണറ്റിൽ നജസായാൽ എന്തൊക്കെ ചെയ്യണമെന്ന് കൃത്യമായി ഫത്ഹുൽ മുഈൻ മറ്റൊരു ഭാഗത്ത് വരുന്നുണ്ട്. ഇപ്പോൾ സംഭവിച്ച വിഷയത്തിൽ സംശയമുണ്ടെങ്കിൽ ഒന്നുകൂടി ബഹുമാനപ്പെട്ട സുഹൃത്ത് ചോദിക്കണമെന്നറിയിക്കുന്നു. ഒന്നുകൂടി ചോദിക്കാവുന്നതാണ്. അദ്ദേഹത്തെ മൈക്കിൽ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പൂച്ച ചാടി നമ്മൾ കാണും, ചില ടൈമിൽ കാണില്ല, ചത്തുപോയി കാണും. അതുപോലെ തന്നെ പെരിച്ചായി എന്നുള്ള സാധനം വീണ് ചത്തുപോയി കാണും, പിന്നീട് ആണ് കാണുന്നത്. അങ്ങനെയാണിത് ചോദിക്കാൻ കാരണം സംശയം, വേറെ ഒന്നുമല്ല.
അതായത് ബഹുമാനപ്പെട്ട സുഹൃത്ത് ചോദിച്ചത്, പൂച്ച വീണതും അതൊന്നും നമ്മൾ കണ്ടില്ല, രോമവും നമ്മൾ കണ്ടില്ല, കണ്ടിട്ടില്ലെങ്കിൽ നമുക്കൊരു കുറ്റവും കിട്ടാൻ പോകുന്നില്ല. ഇനി അഥവാ പെരിച്ചായി ചത്തിട്ടുണ്ട്, ചത്ത പെരിച്ചായി ഉള്ള കിണറ്റിൽ നിന്നാണ് നമ്മൾ വെള്ളം കുടിച്ചതെങ്കിൽ വെള്ളത്തിന് പെരിച്ചായി കിണറ്റിൽ വീണ് ചത്താൽ, അല്ലെങ്കിൽ പൂച്ച കിണറ്റിൽ വീണ് ചത്താൽ ആ വെള്ളം നജസാകാനുള്ള മാനദണ്ഡം വെള്ളത്തിന് പകർച്ചയുണ്ടാകുക എന്നുള്ളതാണ്, അല്ലെ? കാരണം കിണറിൽ പൊതുവെ രണ്ടു കൊല്ലത്തിലധികം വെള്ളം ഉണ്ടാവും. രണ്ടു കൊല്ലത്തിലധികം വെള്ളമുള്ള വസ്തുവിൽ ഒരു ചത്ത പൂച്ചയോ അല്ലെങ്കിൽ ചത്ത പെരിച്ചായിയോ കാരണം വെള്ളം പകർ വെള്ളം ഉപയോഗശൂന്യമാവണമെങ്കിൽ എന്താവണം? ആ വെള്ളത്തിന് പകർച്ചയാവണം. വെള്ളത്തിന്റെ നിറമോ രുചിയോ വാസനയോ മാറണം. അപ്പൊ നമ്മൾ അറിയും, അല്ലെ? അതിനു മുമ്പ് ആ വെള്ളം നജസല്ല എന്നിട്ടും അറിഞ്ഞിട്ടില്ല, പിന്നീട് കുറെ കാലങ്ങൾക്ക് ശേഷമാണ് അറിഞ്ഞതെന്നാണെങ്കിൽ ആ അറിഞ്ഞത് മുതൽ കുടിച്ച വെള്ളവും തിന്ന വെള്ളത്തിനെ കുറിച്ചൊന്നും ചെയ്യാനില്ല, വായ കഴുകിയാൽ മതി. കാരണം നജസായി, അതും വായ കഴുകിയാൽ മതി. പക്ഷെ കലാ നിസ്കാരം ചിലപ്പോൾ നമ്മൾ കലാ വിട്ടേണ്ടി വരും. കാരണം നജസോട് കൂടിയാണ് നമ്മൾ നിസ്കരിച്ചത്, നമ്മൾ അറിഞ്ഞില്ല എന്നത് നജസ് ആയതിന് ബാധകമല്ല, അല്ലെ? ഉത്തരം ഏകദേശം വ്യക്തമായിട്ടുണ്ടാകുമെന്ന് മനസ്സിലാക്കുന്നു. അല്ലെങ്കിൽ സുഹൃത്തൊന്നുകൂടി വരണമെന്നുകൂടി അറിയിക്കുന്നു. ഓക്കെ, ബഹുമാനപ്പെട്ടവര് നോക്ക, ജാഫർ മണ്ണിയിൽ മൈക്കിലേക്ക് വരൂ.
അസ്സലാമു അലൈക്കും. കേൾക്കുന്നുണ്ടോ? ആ ഉസ്താദ്, നമ്മൾ പഴയ ക്ലാസ്സിന്റെ ഒരു ചോദ്യമാണ്. അപ്പോ ഈ ഒരു കുപ്പി തേനുണ്ടായിരുന്നു അടുത്ത്, അപ്പൊ അതിൽ എറുമ്പ് ചാടി ചത്തുണ്ട്. ഇട്ടതല്ല ചാടിയതാണ്. എന്നോട് പറഞ്ഞ മാതിരി ചാടിയ നജസല്ല. അപ്പൊ അത് ജീവനോടെ ചാടിയതായിരിക്കും. അപ്പൊ അത് നജസാവില്ല. ആ ഉറുപ്പിലെടുത്തിട്ട് കണ്ട് കഴിച്ചൂടെ?
തേനി മുമ്പ് വീണ് ചത്താൽ കുഴപ്പമില്ല, ഇട്ടതല്ലെങ്കിൽ പിന്നെ അദ്ദേഹം പറഞ്ഞതുപോലെ സ്വയം വീണ് പിന്നെ ചത്തതായിരിക്കും, എന്നാലും കുഴപ്പമില്ല, അല്ലേ? മുമ്പത്തെ ചോദ്യമാണ് സുഹൃത്ത്. ഏതായാലും ഓക്കെയാണ്, നിങ്ങൾ പറഞ്ഞ വിചാരിച്ച പോലെ തന്നെയാണ്, പക്ഷെ അങ്ങനെ തന്നെയാണ് പോകുന്നത്. ഇൻഷാ അല്ലാഹ് വേറെ ആരെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ ഓക്കെ, ഏതായാലും സമയമായിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെയോ മറ്റന്നാളെയോ നാളെ ഇൻഷാ അല്ലാഹ് ക്ലാസ് എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്ത് അർഹമുർറാഹിമായ റബ്ബ് നല്ലത് പറയാനും അത് കേൾക്കാനും അത് ജീവിതത്തിൽ പകർത്താനും നമുക്കും വേണ്ടപ്പെട്ടവർക്കും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ.